Pazhamayuderuchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വ്യത്യസ്തമായ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളിത് കണ്ടു നോക്കൂ. കാട്ടുതാളിൻ്റെ ഇല വച്ചിട്ടുള്ളൊരു പീര വറ്റിച്ചത്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നും. അത്ര ഏറെ സ്വാദുള്ള ഒരു കറിയാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കണം. ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. കൂമ്പല വേണം ഉപയോഗിക്കാൻ. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ഈ വിളക്കിലെ തിരിയൊക്കെ തെറുക്കില്ലേ, അതുപോലെ ഇങ്ങനെ തെറുക്കണം. തെറുക്കാൻ കിട്ടിയില്ലെങ്കിൽ നമ്മളിത് ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ ഇതിങ്ങനെയാണ് എന്നിട്ട് തെറുത്ത് തെറുക്കണം. ഇങ്ങനെ ഇങ്ങനെ തെറുത്തെടുക്കണം. ഇങ്ങനെ തെറുത്തെടുത്തിട്ട് നമ്മൾ ഇതുപോലെ കെട്ടണം. ഇതിന് തണ്ട് ഉപയോഗിക്കില്ല, താളിൻ്റെ ഇല മാത്രം, കൂമ്പില മാത്രമാണ് ഈ കറിക്ക് ഉപയോഗിക്കുന്നത്. ഇതുപോലെ എല്ലാ ഇലയും നമുക്ക് ഇങ്ങനെ കെട്ടിയിടാം. ഇലയെല്ലാം ഞാൻ കെട്ടിവെച്ചു. ഇനി ഇത് നമുക്ക് കറി വയ്ക്കാം. ഒരു കൽച്ചട്ടി എടുത്തു, അതിനകത്തേക്ക് ഈ ഇല ഇടുക. ഇതിനു വേണ്ടി നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് ഒരു രണ്ട് കപ്പ് തേങ്ങയുണ്ട്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇതിനകത്ത് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല, ഞാൻ പച്ചമുളകാണ് ചേർക്കുന്നത്. ഒരു എട്ട് പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി അര കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി നമ്മളൊന്ന് ചതച്ചിട്ട് വരിക. പത്ത് മുപ്പത് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയുള്ളി തന്നെ ചേർക്കണം, എന്നാലാണ് ടേസ്റ്റ് വരുള്ളൂ. ചെറിയുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പാകത്തിന് ഉപ്പ്. ഇതെല്ലാം നന്നായിട്ട് തിരുമ്മി ഇതിൻ്റെ മുകളിലിടും. അധികം ഇളക്കണ്ട, ഇളക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇല കെട്ടിയിട്ടേക്കുന്നത് വിടുന്നു പോകും. ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മീൻകറിയുടെ മീൻ പീര വറ്റിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റൊക്കെ അതുപോലെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യും. അപ്പോഴത്തേക്ക് രണ്ട് കഷ്ണം കുടംപുളി, കുടംപുളി ഇടുന്നതാണ് ടേസ്റ്റ്. ഇനി ഞാൻ ഇതിനകത്ത് കുറച്ച് കഞ്ഞിവെള്ളമാണ് വെള്ളത്തിനായിട്ട് വെള്ളമായിട്ട് ഉപയോഗിക്കുന്നത്. എൻ്റെ അമ്മയെല്ലാം ഇങ്ങനെയാണ് ചെയ്യാറ്. അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു കറിയാണ് പണ്ടൊക്കെ. കറി വെന്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇതിന് ലാസ്റ്റ് നമുക്ക് ഇത്തിരി കറിവേപ്പിലയും ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം.
താളിൻ്റെ ഇല പീര വറ്റിച്ചതാണിത്. വളരെ നല്ല ടേസ്റ്റും സ്വാദുമുണ്ട്, ഗുണവും നന്നായിട്ടുണ്ട്. നിങ്ങളും ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള ഇലയാണ് ഈ താളിൻ്റെ ഇല. എല്ലാവർക്കും വലിയ മീച്ചയില്ലായിരിക്കും, പക്ഷേ താളിൻ്റെ ഇലയ്ക്ക് വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ സി ആണെങ്കിൽ രോഗപ്രതിരോധ ശക്തിയൊക്കെ കൂട്ടുന്ന സാധനമാണ്. അതുകൊണ്ട് ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്ര ടേസ്റ്റാണ് ഇതിന്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye.